ദൈവാനുഭവങ്ങളും ദൈവിക ചൈതന്യങ്ങളും കടന്നു വരുന്നതിന് ഈ അഹങ്കാരം എന്ന പാപം പലപ്പോഴും നമുക്കൊരു തടസ്സം നിൽക്കാറുണ്ട്. അഹങ്കാരമുള്ള വ്യക്തി എപ്പോഴും ആത്മപ്രശംസ ചെയ്യുന്നവരായിരിക്കും. അതോടൊപ്പം തന്നെ അവരിൽ അധികാരമോഹം കാണും, നിർബന്ധ ബുദ്ധി, സ്വന്തം ആശയം അടിച്ചേൽപ്പിക്കൽ, സകലരെയും വിധിക്കൽ, വിമർശിക്കൽ, കോപം, അതിസാഹസികത, ഇതൊക്കെ അഹങ്കാരത്തിന്റെ മേഖലകളാണ്. എന്തുകൊണ്ടായിരിക്കാം ഇതൊക്കെ നമ്മുടെ ഒരു ദൈവിക ചൈതന്യത്തിന്, ദൈവത്തിന്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിൽ വസിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ പീഡാനുഭവ ആരാധനയുടെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രത്യേകമാമിതം ജീവിത നവീകരണത്തിൻ്റെയും ജീവിത വിശുദ്ധീകരണത്തിൻ്റെയും കാലഘട്ടമാണ് പീഡാനുഭവ കാലഘട്ടങ്ങൾ. അപ്പോൾ നമുക്കറിയാം സ്നേഹമുള്ളവർ, ഇന്ന് നമ്മൾ ചെത്തിമിനുക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയെക്കുറിച്ച് നമ്മളിന്ന് ആഴത്തിൽ പഠിക്കാനായിട്ട് പോവുകയാണ്. നമുക്കറിയാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പോലും അറിയാതെ വന്നു കയറുന്ന, നമ്മളെല്ലാവരും ചെത്തിമിനുക്കേണ്ട ഒരു മേഖലയാണ് നമ്മളിൽ വന്നു ഭവിക്കുന്ന അഹങ്കാരത്തിൻ്റെ മേഖലകൾ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം അമ്പതാം അധ്യായം മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും തിരുവചനങ്ങൾ അഹങ്കാരത്തെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുക. കർത്താവ് അരുളി ചെയ്യുന്നു, അഹങ്കാരി, ഞാൻ നിനക്കെതിരെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ശിക്ഷിക്കുന്ന ദിവസം ആഗതമായി. അഹങ്കരിക്കുന്നവൻ കാൽ തെറ്റി വീഴും, അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ആരുമുണ്ടാകിയല്ല. അവൻ്റെ നഗരത്തിൽ ഞാൻ തീ കൊളുത്തും, അത് ചുറ്റുമുള്ളവയെ വിഴുങ്ങും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളെ ഈ ഒരു മൂലപാപം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവാനുഭവങ്ങളും ദൈവിക ചൈതന്യങ്ങളും കടന്നു വരുന്നതിന് ഈ അഹങ്കാരം എന്ന പാപം പലപ്പോഴും നമുക്കൊരു തടസ്സം നിൽക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെത്തിമിനുക്കേണ്ട കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അഹങ്കാരം ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കറിയാം നമ്മൾ പരിശോധനയുടെ കാലഘട്ടമാണ്. പല കാര്യങ്ങളും നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാം അല്ലേ? അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങളെ വെച്ച് നമ്മുടെ ജീവിതത്തെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഒന്നാമത്തെ കാര്യം, അഹങ്കാരമുള്ള വ്യക്തി എപ്പോഴും ആത്മപ്രശംസ ചെയ്യുന്നവരായിരിക്കും. അതോടൊപ്പം തന്നെ അവരിൽ അധികാരമോഹം കാണും, നിർബന്ധ ബുദ്ധി, സ്വന്തം ആശയം അടിച്ചേൽപ്പിക്കൽ, സകലരെയും വിധിക്കൽ, വിമർശിക്കൽ, കോപം, അതിസാഹസികത, ഇതൊക്കെ അഹങ്കാരത്തിൻ്റെ മേഖലകളാണ്. അതിനുശേഷം നമുക്കറിയാം പലതരത്തിലുള്ള അഹങ്കാരം, സമ്പത്തിലുള്ള അഹങ്കാരമുണ്ട്, ആരോഗ്യത്തിലും സൗന്ദര്യത്തിലുള്ള അഹങ്കാരമുണ്ട്, ആധ്യാത്മികമായ അഹങ്കാരമുണ്ട്, സ്ഥാനമാനങ്ങളിലുള്ള അഹങ്കാരമുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇതൊക്കെ നമ്മുടെ ഒരു ദൈവിക ചൈതന്യത്തിന്, ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിൽ വസിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇത് വലിയൊരു തടസ്സമായിട്ട് മാറും. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടോ, അതെല്ലാം ദൈവത്തിൻ്റെ വലിയ കൃപയുടെ അഭിഷേകമാണെന്നോർത്ത് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ നോമ്പുകാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലെ ദിവ്യകാരുണ്യ പീഡാനുഭവ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അഹങ്കാരത്തിൻ്റെ മേഖല ഉണ്ടെങ്കിൽ അതിനെ ചെത്തിമിനുകാണ്ട് നമുക്ക് പരിശ്രമിക്കാം. ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് ഈ അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങളെ ചേർത്ത് വെച്ച് ദിവ്യകാരുണ്യനാഥനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അഹങ്കാരത്തിൻ്റെ മേഖലകളെ അവിടുത്തെ തിരുമുറിവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുച്ചോരയാൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് ഈശോനാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയിത നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷം. പീഡാനുഭവ ആരാധനയുടെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിത പ്രതിസന്ധികളെ നമുക്ക് പൂർണ്ണമായിട്ട് ചേർത്ത് വയ്ക്കാം. കാരുണ്യവാനായ ഈശോയെ, ഓരോ പ്രതിസന്ധിയിൽ നിന്ന് മറ്റൊരു പ്രതിസന്ധിയിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ജീവിതത്തിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ഞങ്ങൾ ഇത് അങ്ങേ പൂർണ്ണമായി ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ പ്രതിസന്ധികളും അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ചേർത്ത് വയ്ക്കുകയാണ്. സ്നേഹനാഥനായ ഈശോയെ, മുൾമുടി ധരിച്ചപ്പോൾ അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് ഞങ്ങളിതാ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന ഈ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളിൽ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് കഴുകണമേ. ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ അഞ്ച് നിയോഗങ്ങളിലേക്ക് നിന്റെ കരുണ വർഷിച്ച് ഈ നിയോഗങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെയും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണമായി നമുക്ക് ചേർത്ത് വയ്ക്കാം. ഈശോ നിന്റെ ജീവിതത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന നിമിഷങ്ങളാണ്. ഓ ദിവ്യകാരുണ്യ ഈശോയെ, എൻ്റെ കണ്ണുനീരിനെയും ദുഃഖത്തെയും വേദനയും ഞാനിതാ നിന്റെ തിരുമുറിവോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ അഞ്ച് നിയോഗങ്ങളുടെ മേലും നിന്റെ അനുഗ്രഹവും കൃപയും സമൃദ്ധമായി വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു. ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
Press the bell icon on the YouTube app and never miss another update.